അതായത് താടിയുടെയും മീശയുടെയും വെളുത്ത നിറം ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് മാറ്റിയെടുക്കാവുന്നൊരു ട്രിക്കാണ്. ആദ്യം തന്നെ പറയാം, സ്ത്രീകൾക്കും ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ നെറ്റിയുടെ ഈ ഭാഗത്തൊരു നരയുണ്ടല്ലോ, ഇതൊരുപാട് സ്ത്രീകളിൽ കാണുന്നൊരു സാധനമാണ്. ഈ ഭാഗം പെട്ടെന്ന് നരയ്ക്കും. നമ്മൾ ഡൈ ഉപയോഗിച്ചാൽ പോലെ 2 ദിവസം കഴിയുമ്പോൾ ഈ ഭാഗം നരച്ചു തുടങ്ങുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് ടച്ച് ചെയ്യാൻ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. നമസ്കാരം, Saji's Innovations മറ്റൊരു ബ്യൂട്ടി ടിപ്പ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ട്രാവൽ ബാഗിൽ അന്ന് മിസ്സായിരുന്ന രണ്ടാമത്തെ ഐറ്റവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ഐറ്റത്തിന് അടിപൊളി അക്സെപ്റ്റൻസ് എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരുപാട് പേര് ആ വീഡിയോ കണ്ടു, ഒരുപാട് പേര് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. എന്തായാലും അടുത്ത വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട്, അല്ലെങ്കിൽ അടുത്ത ഐറ്റത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒന്നും പ്രാവശ്യം സൂചിപ്പിച്ചിരുന്നു, ഇപ്രാവശ്യം വീഡിയോ നമ്മുടെ താടിയുടെയും മീശയുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നുള്ളത്. പലരും ഇത് യൂസ് ചെയ്തിട്ടുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ കാണിക്കാം. സാധനം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ മീശയിലേക്ക് നോക്കിയേ, എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്കൊന്ന് ശരിക്കും ഒരു നാച്ചുറൽ ലുക്ക് എൻ്റെ മീശയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മീശയും താടിയൊക്കെ വളരെ നേരത്തെ വെളുത്തു തുടങ്ങിയതാണ്. അപ്പോൾ ഈ തലമുടി ശരിക്കും ഈ ഭാഗമുണ്ടല്ലോ, ഈ കൃതാവിൻ്റെ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്ത് മാത്രമേ വെള്ളയുള്ളൂ. അവിടെയും ഇപ്പോൾ ഒന്നും കാണുന്നില്ലല്ലോ, കണ്ടോ? അപ്പോൾ ഇത് ഞാൻ ആ സാധനം അപ്ലൈ ചെയ്ത ശേഷം ഉള്ള അവസ്ഥയാണ് നിങ്ങൾ കണ്ടത്. എന്തായാലും ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വന്നതിന് ശേഷം ഞാൻ ഐറ്റം എന്താണെന്ന് കാണിക്കാം. ഓക്കെ, ഇത്രയും വന്ന സ്ഥിതിക്ക് ഒരു സാധനം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മീശ ട്രിം ചെയ്യാൻ ഉപയോഗിക്കുന്ന ശരിക്കും ഈ ഫ്യൂഷൻ അല്ലേ, ഈ ഫ്യൂഷൻ 5-ന്റെ സെറ്റാണ് ഞാൻ ഉപയോഗിക്കുക. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ട്രിമ്മർ ഉണ്ട്. മീശ ട്രിം ചെയ്യാൻ ഭയങ്കര ഇഫക്റ്റീവ് ആയിട്ടുള്ള സാധനം കേട്ടോ. ഇതിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി, വളരെ ഭംഗിയായിട്ട് ട്രിം ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അതായത് നമുക്കിതിൻ്റെ കളറൊന്ന് റിമൂവ് ചെയ്യാം. ഈ പ്രോഡക്റ്റ് ശരിക്കും വാട്ടർ പ്രൂഫും കൂടിയാ കേട്ടോ. കണ്ടോ, വെള്ളം കൊണ്ട് കഴുകിയാലും കണ്ടോ വളരെ കുറച്ച് മാത്രമേ വരുന്നുള്ളൂ. ശരിക്കും നമ്മൾ പോകണമെങ്കിൽ ഇത് ഷാമ്പു കൊണ്ട് തന്നെ വാഷ് ചെയ്യണം. കണ്ടോ, ഇത്രയും വാഷ് ചെയ്തിട്ടും പടരുകയൊന്നും ചെയ്തിട്ടില്ല, കയ്യിലും വന്നിട്ടില്ല. നമ്മൾ ഷാമ്പു കൊണ്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് പോരും. അപ്പോൾ എന്തായാലും ഇത് ഫുള്ള് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ കാണാം കേട്ടോ. ഇപ്പോൾ കണ്ടോ എൻ്റെ മീശയുടെ അവസ്ഥ. ഇതാണ് ഞാനിട്ട സാധനം റിമൂവ് ചെയ്തതിന് ശേഷമുള്ള അവസ്ഥ. അപ്പോൾ സാധനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എന്നെ സംബന്ധിച്ച് ഇത് വളരെ യൂസ്ഫുൾ ഒരു സാധനമാണ്. അതാണ് നിങ്ങളിങ്ങോട്ട് കാണിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഏത് ഡൈയും അലർജിയുള്ള ഒരാളാണ് ഞാൻ. ഒരുപാട് ഡൈസ് ഞാൻ മാറ്റി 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 ഉപയോഗിച്ചു. അവസാനം ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് ക്യൂട്ടി കളർ എന്നൊരു ഡൈ പുള്ളി പ്രിസ്ക്രൈബ് ചെയ്ത് തന്നു. അതും എനിക്കത്ര യൂസ്ഫുള്ളായിട്ട് തോന്നിയില്ല. അതിനുശേഷം ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ് ഇത്. അപ്പോൾ ആദ്യമേ ഞാൻ പറയുകയാണ്, ഇതൊരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. ഒരു ദിവസത്തേക്ക്, ഒരു ഫംഗ്ഷന് പോകുമ്പോൾ, ഒരു ദിവസം പുറത്തേക്ക് പോകുമ്പോഴേ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് എന്തിനൊക്കെ യൂസ്ഫുൾ ആണെന്ന് ചോദിച്ചാൽ പുരുഷന്മാർക്ക് മീശയ്ക്കും താടിക്കും, വെളുത്ത മീശയും വെളുത്ത താടിയും ടച്ച് ചെയ്യാൻ ബെസ്റ്റ് സാധനമാണ്. അതുപോലെ കൃതാവിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്ത് നര. എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മാത്രം നരയ്ക്കുക, ബാക്കി ഭാഗം നരയൊന്നുമില്ല, ഈ ഭാഗത്താണ് നര വരിക. അപ്പോൾ അതിന് വളരെ യൂസ്ഫുൾ ആണ്. സ്ത്രീകളെ സംബന്ധിച്ചും ഇത് ഉപയോഗിക്കാം. എന്താണെന്ന് വെച്ചാൽ ഈ നെറ്റിയുടെ ഭാഗത്ത് നരയുണ്ടല്ലോ, അത് പുരുഷന്മാർക്ക് ഉപയോഗിക്കാം കേട്ടോ. നെറ്റിയുടെ ഭാഗത്ത് നര നമ്മൾ ഡൈ ചെയ്താലും ഈ ഭാഗം ആദ്യം നരയ്ക്കുക. അപ്പോൾ അവിടെ നിന്ന് ടച്ച് ചെയ്യാൻ വളരെ നല്ലതാണ്. അതുകൂടാണ്ട് ഐബ്രോ ഇല്ലേ, നമ്മുടെ പുരികം ഒന്ന് ടച്ച് ചെയ്യാനും വളരെ നല്ലൊരു സാധനമാണ്. എന്തായാലും അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ഞാൻ പ്രൊഡക്റ്റിലേക്ക് കടക്കാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇതൊരു hair dye സ്റ്റിക്കാണ്. ഇത് ഈ ഒരു ബ്രാൻഡിൻ്റെ പേര് truetone എന്നാണ്, കണ്ടല്ലോ, truetone എന്നൊരു ബ്രാൻഡ്. ഇതാണ് ഞാൻ വളരെ കാലങ്ങളായിട്ട് ഉപയോഗിച്ചിട്ടിരിക്കുന്ന ബ്രാൻഡ്. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ truetone available ആയിരുന്നില്ല. മറ്റൊരു ബ്രാൻഡ് എനിക്ക് കിട്ടിയത്. അത് ഞാൻ പാക്കോടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതേ ഈവൻ ടോൺ എന്നൊരു സാധനം കണ്ടോ, ഈവൻ ടോൺ. ഇത് രണ്ടും ഏതാണ്ട് ഒരുപോലെ, രണ്ടും ഞാൻ യൂസ് ചെയ്ത് നോക്കി, രണ്ടും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ഇത് മിക്കവാറും എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഡൈയുടെ സെക്ഷനിൽ അവൈലബിൾ ആണ്. ഡൈയുടെയോ കാജലിൻ്റെയൊക്കെ സെക്ഷൻ ഉണ്ടല്ലോ, അവിടെ അവൈലബിൾ ആയിരിക്കും. ഇത് ഈ truetone എല്ലായിടത്തും തന്നെ കിട്ടും. ഇത് എനിക്ക് തോന്നുന്നു ഈ ഈവൻ ടോൺ ഞാൻ വാങ്ങിയിരിക്കുന്നത് ഇപ്രാവശ്യം വയനാട് വർക്കിന് പോകുമ്പോൾ സുൽത്താൻ ബത്തേരിയിൽ ഹാപ്പി 7 ഡേയ്സ് എന്നൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ നിന്ന് വാങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ വില നോക്കുകയാണെങ്കിൽ 78 രൂപ, ഇതിൻ്റെ വില നോക്കുകയാണെങ്കിൽ 69 രൂപ. രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഓൺലൈൻ കിട്ടുമെന്ന് എനിക്കറിയില്ല, സെർച്ച് ചെയ്ത് നോക്കുക ആവശ്യമുള്ളത് കേട്ടോ. ഇവർ പറയുന്നത് ഇത് വാട്ടർ പ്രൂഫാണ്. വാട്ടർ പ്രൂഫാണെന്ന് പറയുന്നെങ്കിലും ഒന്നോ രണ്ടോ വാഷിൽ ഫുള്ളായിട്ട് പോകും കേട്ടോ. കറക്റ്റായിട്ട് പറയാലോ. കാരണം ഇതിനു മുമ്പ് ഞാൻ hair fiber വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പലരും കുറേ സംശയം ചോദിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഇപ്പോൾ ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്, ഫുള്ള് കഷണ്ടി ഉള്ളവർക്ക് അത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഹെയർ തിന്നിങ് ഉള്ളവർക്ക് നമ്മുടെ hair fiber കൊണ്ട് ഉപയോഗമുള്ളൂ. ഇത് ഹെയർ ഫോം ചെയ്യാൻ സഹായിക്കില്ല കേട്ടോ. ഇടയ്ക്ക് അതും കൂടെ പറഞ്ഞതേ ഉള്ളൂ. കാരണം അങ്ങനെയുള്ള ഒന്നോ രണ്ടോ പേര് വാങ്ങിയിട്ട് എനിക്ക് എന്താ പറയുക കമൻറ്റ് ചെയ്തായിരുന്നു ഇത് പറ്റിക്കലാണെന്ന് പറഞ്ഞിട്ട്. ഞാൻ ശരിക്കും യൂസ് ചെയ്ത പ്രോഡക്റ്റ് ഇത് ഇപ്പോഴും അത് തന്നെ യൂസ് ചെയ്തിരിക്കുന്നുണ്ടോ, ഒരു പ്രശ്നമില്ലെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ എന്തായാലും ഈ പ്രോഡക്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതും ഭയങ്കര സേഫാണ്. കാരണം ഇതിലുള്ളത് നാച്ചുറൽ വാക്സ് ആണ്. വാട്ടർ പ്രൂഫ് എന്നതുപോലെ സ്മഡ്ജ് പ്രൂഫ്. സ്മഡ്ജ് പ്രൂഫ് എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ പടരില്ല. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ ടച്ച് ചെയ്ത ഭാഗത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, സ്കിന്നിൽ പിടിക്കുന്നൊരു പേടി വേണ്ട. പിന്നെ കൈകൊണ്ടൊന്നും തൂക്കേണ്ട ആവശ്യമില്ല, നമുക്കിതുകൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കാം. എങ്ങനെ അപ്ലൈ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രോഡക്റ്റാണത്. ഇതും ആവശ്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വാങ്ങാം. അപ്പോൾ ഈ പ്രോഡക്റ്റും എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. പോരെ, നമുക്ക് പുതിയ സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാവും ആ പ്രോഡക്റ്റ്. ഇത് എടുക്കുക, ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ ഇതിനകത്തെ സ്റ്റിക്ക് പുറത്തേക്ക് വരും, കണ്ടല്ലോ. എന്നിട്ട് തിരിച്ച് റൊട്ടേറ്റ് ചെയ്താൽ ഉള്ളിലേക്ക് പോവുകയും ചെയ്യും. വളരെ ഈസിയാണ് യൂസ് ചെയ്യാൻ. ഇങ്ങനെ പുറത്തേക്ക് എടുക്കാം. ഇനി ഏത് ഭാഗമാണ് നിങ്ങൾ കറുപ്പിക്കേണ്ടത് അവിടെ ഇത് ജനറലായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ടച്ച് ചെയ്ത് കാണിക്കാം. എൻ്റെ മീശ ഉണ്ടല്ലോ അവസ്ഥ.
നിങ്ങളിത് ഈ ഭാഗത്ത് നരയാ കണ്ടോ, അതിനും ഇത് ബെസ്റ്റാട്ടോ. കണ്ടോ, യെസ്, ഇത് കണ്ടോ, മൊത്തം ടച്ച് ചെയ്തതിന് ശേഷമുള്ള അവസ്ഥയെ കാണുന്നത്. ഒന്നും കൂടെ കണ്ടോ, സൈഡൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഇതിൻ്റെ മാജിക്കാണ് ഈ കണ്ടത്. ഞാനൊന്നും കൂടി പറയുകയാണ്, ഇത് ഒരു ടെമ്പററി സൊല്യൂഷൻ മാത്രമാണ്. കഴുകിക്കഴിഞ്ഞാൽ ഇളകിപ്പോകും. ശരിക്കും ഷാമ്പു കൊണ്ട് വാഷ് ചെയ്താൽ ഫുള്ളായിട്ട് തന്നെ പോകും, ഒട്ടും സ്റ്റിക്കി അല്ല, അത് സ്കിന്നിലൊട്ടും കാണുകയില്ല. അങ്ങനെ ഒരു ഉപയോഗം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഹെയർ ഫൈബറിൻ്റെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ എൻ സ്ക്രീനിലും കമൻറ്റ് ബോക്സിലും പിന്നെ എന്താ പറയുക ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഒന്ന് കൊടുത്തിരിക്കാം. അതെല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും അടുത്ത എൻ്റെ ബ്യൂട്ടി ടിപ്പ് ഞാൻ പ്രോമിസ് ചെയ്ത പോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതായിരിക്കും, എക്സ്ക്ലൂസീവ്ലി ലേഡീസിന് വേണ്ടി മാത്രമുള്ളതായിരിക്കും. അതിനുവേണ്ടി കാത്തിരിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.